Cherupuzha പാക്കഞ്ഞിക്കാട്ട് നിന്നും കാണാതായ യുവാവിനു വേണ്ടി cherupuzha പാണ്ടിക്കടവ് പ്രദേശത്തെ ചെക്ക് ഡാമിൽ ഫയർഫോഴ്സും പോലീസും തിരച്ചിൽ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം യുവാവിനെ കാണാനില്ലെന്ന പരാതിയിൽ cherupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. വാണിയംകുന്ന് സ്വദേശി കണ്ടത്തിൽ സജിൻ എന്ന 40-കാരനെയാണ് കാണാതായത്. ബന്ധുക്കൾ നൽകിയ പരാതിയിലാണ് അന്വേഷണം തുടരുന്നത്.
5 മീറ്റർ അത്ര, 5-6 വരെ.
അത് ഈ ഭാഗത്തെ കൂടി വന്നു എന്നുള്ളൊരു സംശയം കൊണ്ടാണ് CCTV നോക്കി, അതിലൊന്നും കാണുന്നില്ല. നാട്ടുകാരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. സ്കൂബ ടീമിനെ പോലീസ് വിളിച്ചു വരുത്തി ഒരു സെർച്ചിങ് നടത്തുകയാണ്. നോക്കാം നമുക്ക്. നമ്മൾ വ്യാപകമായിട്ട് CCTV ദൃശ്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതിന്റെ റിസൾട്ട് ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഓക്കെ.
ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്നുമിറങ്ങിയ സജിൻ പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. Peringome fire station officer PV Ashokan, Cherupuzha SI M Narayanan എന്നിവരുടെ നേതൃത്വത്തിൽ kannur ഇൽ നിന്നുമെത്തിയ സ്കൂബ ടീം അംഗങ്ങളാണ് തിരച്ചിൽ നടത്തുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള ക്യാമറ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്.
cherupuzha സ്വദേശിയെ ഇന്നലെ 2 ദിവസമായിട്ട് കാണാനില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പോലീസും അതുപോലെ നാട്ടുകാരും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ചില സംശയങ്ങൾ അദ്ദേഹം ഈ ഭാഗത്തോട്ട് കടന്നുപോയെന്നൊരു അടിസ്ഥാനത്തിലാണ് ഇന്നലെ നമ്മൾ പരിശോധന നടത്തുകയും രാത്രി ആയതിനാൽ പരിശോധന കംപ്ലീറ്റ് ആകാൻ കഴിഞ്ഞില്ല വെളിച്ചക്കുറവ് മൂലം. ഇന്ന് നമ്മുടെ kannur ജില്ലാ സ്കൂബ ടീമിൻ്റെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അതിൽ 12ഓളം അടങ്ങുന്ന സ്കൂബ ടീമാണ് അത് എത്തിയിരിക്കുന്നത്. kannur, തളിപ്പറമ്പ്, പയ്യന്നൂർ, കൂത്തുപറമ്പ് നിലയങ്ങളിലെ അതുപോലെ തന്നെ റിമോട്ട് ഓപ്പറേറ്റിംഗ് വെഹിക്കിൾസ് ഉപയോഗിച്ചാണ് ഇപ്പോൾ നമ്മൾ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ യന്ത്ര സഹായത്തോടുകൂടി, അതായത് മനുഷ്യൻ മുങ്ങാതെ കണ്ട് നമ്മൾ യന്ത്രം ഇറക്കി വെച്ചുകൊണ്ട് അത് കരയിൽ നിന്ന് തന്നെ അതിൻ്റെ റിമോട്ട് വെച്ച് നമ്മൾ കൺട്രോൾ ചെയ്യും. മോണിറ്ററിൽ എന്തെങ്കിലും വസ്തുക്കൾ കണ്ടെത്താൻ പറ്റും. ഏറ്റവും ആധുനിക സജ്ജീകരണമാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ റീജിയണിൽ അത് 6 മാസമായി എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂബ സെറ്റ് വെച്ച് മുങ്ങി പരിശോധിക്കും.
മാർക്കറ്റ് കിട്ടുന്നില്ല അല്ലേ?
കല്ലല്ലേ?
ഇവിടെ
ഉള്ളത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.